ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഏവനും ഏടനും ഒരു സർപ്രൈസ് പോലെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. സിനിമക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞ് കൊണ്ടുപോവുകയാണ് കേട്ടോ. അവർക്കറിയില്ല എങ്ങോട്ടാണ് ശരിക്കും പോകുന്നതെന്ന്. എറണാകുളത്താണെന്ന് നന്നായിട്ടറിയാം. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എറണാകുളത്ത് എത്താറായി. ആൻഡ് ഏവനും ഏബ ഏടപ്പനും ഞാനും അമ്മച്ചിയും പിന്നെ അപ്പച്ചിയുമാണുള്ളത്. ഓട്ടോനാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഊബർ ബുക്ക് ചെയ്യാൻ നോക്കി, പക്ഷേ കിട്ടിയില്ല ഗൈസ്. അതുകൊണ്ട് നമ്മൾ ഓട്ടോന് പോയി. എറണാകുളത്ത് മേനകയിലെ പത്മ ജംഗ്ഷനിലാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ അവിടെ എപ്പോഴും ചെല്ലുമ്പോൾ, എപ്പോൾ ചെന്നാലും അപ്പച്ചി ഞങ്ങളെ കൊണ്ടുപോകുന്ന ഒരു സ്ഥിരം ഹോട്ടലുണ്ട് കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞുനാൾ ഒരുവിധം ചെറിയ പ്രായത്തിലൊക്കെ തന്നെ കൊണ്ടുപോകുന്നൊരു ഹോട്ടലാണിത്. ഫേമസ് ആണ്, നല്ല സ്വാദിഷ്ടമായ ഫുഡാണ് അവിടുത്തെ എപ്പോഴും കിട്ടുന്നത്. ഈ ഹോട്ടൽ വരുന്നത് പത്മ ജംഗ്ഷനിൽ വരുന്ന ഫേമസ് ഒരു അറേബ്യൻ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. സൂപ്പർ ഡിഷാണ് അവിടെ എപ്പോഴും വന്നു കഴിഞ്ഞാൽ. കൂടുതലും അറേബ്യൻ ഹോട്ടലിൽ വന്നിട്ട് എൻ്റെ അമ്മച്ചി ഇവിടെ നിന്ന് കഴിക്കുന്നത് ചട്ടിച്ചോറാണ്. അവിടുത്തെ ഫേമസ് ചട്ടിച്ചോറുണ്ട്, ഫേമസ് ആണ്, അടിപൊളിയാണ്. അപ്പോൾ ഇപ്പോൾ കഴിക്കാൻ വേണ്ടി ഓർഡർ ചെയ്ത ഹൈദരാബാദി ബിരിയാണിയും നോർമൽ ബിരിയാണിയുമാണ്. അപ്പോൾ ഇതുവരെ ഹൈദരാബാദി ബിരിയാണി അമ്മച്ചി കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഇന്ന് ഓർഡർ ചെയ്തത്. കൊള്ളായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. നമ്മുടെ കേരള സ്റ്റൈൽ ഹൈദരാബാദി ബിരിയാണി പോലെ എനിക്ക് തോന്നി. ആ എയ്ബനും നല്ലോണം ഇഷ്ടപ്പെട്ടു ബിരിയാണി. നല്ല സോഫ്റ്റ് ബിരിയാണി ആയിരുന്നു. ഇത് നോർമൽ ബിരിയാണി. ഹൈദരാബാദി ബിരിയാണി ഇത് ഏടപ്പം കഴിക്കുന്നുണ്ട്. അവൻ ഹൈദരാബാദി ബിരിയാണി കഴിക്കുന്നത് അവന് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൻ പിന്നെ മയണൈസും കൂടിയിട്ടാണ് കഴിക്കുന്നത്. ഇതിൻ്റെ റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു കൊള്ളില്ല എന്ന്, പക്ഷേ കാഷ്നട്ട്സും എല്ലാം അധികമായിരുന്നു. പൈനാപ്പിളും ഒക്കെ ഉണ്ടായിരുന്നു. ഇനി നമ്മ എങ്ങോട്ടാ പോണം? എന്ത് സിനിമക്കാ പോണം? പുലിയല്ലല്ലോ, മോഹൻലാലിൻ്റെ ആരുടെ സിനിമ? ആരുടെ?
അപ്പോൾ നമ്മുടെ ലാലേട്ടനൊക്കെ എപ്പോഴും പിള്ളേരുടെ മനസ്സിലെ ഇപ്പോൾ പുലിയുടെ ഒരു സിനിമ, പുലിമുരുകൻ്റെ സിനിമയാണ് പിള്ളേരുടെ മനസ്സിൽ എപ്പോഴും മൈൻഡിൽ നിൽക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ്റെ സിനിമക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ പുലിയുടെ സിനിമയാണെന്നാണ് ഏതൊക്കെ കരുതിയത്. പക്ഷേ അതിനൊന്നുമല്ല, തുടരും എന്ന സിനിമക്ക് പോകാനായിരുന്നു. പക്ഷെ നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല. എന്നാലും സാരമില്ല ഗൈസ്, നമ്മൾ അടുത്ത പ്രാവശ്യം വന്നാൽ സിനിമ ഉറപ്പായിട്ടും കണ്ടിരിക്കും. കഥയൊക്കെ ഓൾമോസ്റ്റ് അറിയാം, എന്നാലും കാണണം. തിയേറ്റർ എക്സ്പീരിയൻസ്ഡ് ഉള്ള സിനിമയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാണാൻ ഇറങ്ങിയാണ്. പക്ഷെ നമുക്ക് ടിക്കറ്റൊന്നും കിട്ടിയില്ല. അപ്പോൾ ഗൈസ്, പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ചാനൽ ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത് സബ്സ്ക്രൈ സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ വളരെ നന്ദി. എൻ്റെ ഈ ചെറിയ ചാനൽ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടെല്ലാം എനിക്ക് ആവശ്യമാണ്. അപ്പോൾ എൻ്റെ കുട്ടികളെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ, സി യു.